Navakerala സദസ്സിൽ സർക്കാർ നൽകിയ ഉറപ്പ് പാളി. ഏറ്റവും അധികം പരാതികൾ ലഭിച്ച malappuram ജില്ലയിൽ ആകെ പരിഹരിച്ചത് 9 ശതമാനത്തിൽ താഴെ പരാതികൾ മാത്രമാണ്. ആകെ ലഭിച്ച 81,483 പരാതികളിൽ 6,550 പരാതികൾ മാത്രമാണ് ഇതുവരെ പരിഹരിക്കാനായത്. 45 ദിവസത്തിനകം പരിഹാരമെന്ന സർക്കാർ ഉറപ്പാണ് ദയനീയമായി പരാജയപ്പെട്ടത്.
പരാതി ലഭിച്ച് 45 ദിവസത്തിനകം പരിഹാരമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. പക്ഷേ പരാതി പരിഹരിക്കുന്നതിൽ സർക്കാർ ഉറപ്പ് അമ്പെ പരാജയപ്പെട്ടു. നവംബർ 27 മുതൽ 30 വരെയായിരുന്നു നവകേരള സദസ്സിന്റെ malappuram ജില്ലയിലെ പര്യടനം. 45 ദിവസം പിന്നിട്ടിട്ടും 91% പരാതികളും പരിഹരിക്കാനായിട്ടില്ല. ആകെ ലഭിച്ച 81,483 പരാതികളിൽ 6,550 പരാതികൾ മാത്രമാണ് ഇതുവരെ പരിഹരിച്ചത്. 14,454 പരാതികളിൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ പോലും ആകെ പരിഗണിച്ചത് 21,004 പരാതികൾ മാത്രം. ശേഷിക്കുന്ന 60,479 പരാതികളിൽ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്ന് വ്യക്തം. ഇവ എന്ന് തീർപ്പാക്കുമെന്നതിൽ ഉദ്യോഗസ്ഥർക്ക് പോലും നിശ്ചയമില്ല. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ പരിഹാരം കാണുന്നതിന് ഉദ്യോഗസ്ഥർക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ട്. മറ്റു ജോലികൾ മാറ്റിവെച്ച് പരിഹാരത്തിനായി നെട്ടോട്ടമോടുകയാണ് ഉദ്യോഗസ്ഥർ. എന്നാൽ പരാതികളിൽ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാർ തന്നെ നയപരമായി തീരുമാനമെടുക്കേണ്ടവയാണ്. ഇതിനെങ്ങനെ പരിഹാരം കാണുമെന്നറിയാതെ ആശങ്കയിലാണ് ഉദ്യോഗസ്ഥരും. navakerala sadass വൻ വിജയമെന്ന് സർക്കാരും പാർട്ടിയും ആവർത്തിക്കുമ്പോഴും നിശ്ചയിച്ച കാലാവധിയിൽ പരാതികൾ പരിഹരിക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു എന്നതാണ് വസ്തുത. Reporter Ashkar Ali Karimba in reporter, Malappuram.